വെറുതെ വെറുതെ പറയണതാണെന്നേ. ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിൽ എടുക്കാന്ന് വെറുതെ പറയണതാണ്. കുറെ എന്നാ പ്രതിഭകളെ കൊണ്ടുള്ള തള്ളിക്കയറ്റമാണെന്ന് പറയുകയാണെങ്കിൽ അത് സമ്മതിച്ച്, പ്രതിഭകളുണ്ടില്ലെന്നല്ല, പക്ഷെ കുറെ മരവാഴകളെ മരപ്പാഴകളെ ടീമിലെടുത്തിട്ടും പ്രതിഭകളുള്ളവർ പുറത്തിരിക്കുമ്പോഴാണ് എന്നെ പോലുള്ള ആൾക്കാർ വന്നിട്ട് സഞ്ജു സാംസൺ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ഒച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളെ പോലുള്ള കുറെ ആളുകളെ സഞ്ജു സാംസൺ ഇങ്ങനെ ടീമിലെടുത്തില്ല അല്ലെങ്കിൽ പറ്റിയ ബാറ്റിംഗ് ഓർഡറിൽ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് എന്തോരം ഒച്ചപ്പാട് എടുക്കാറുണ്ട്. അവരവർക്ക് ഇഷ്ടമുള്ള ആൾക്കാർ എടുക്കുള്ളൂ, അത് വേറെ കാര്യം. അപ്പൊ വേറൊരു കാര്യം നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അർഹത ഉണ്ടായിട്ടും ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ മര്യാദ പ്ലേ കളിച്ചിട്ടും ഒരു രക്ഷയില്ലാതെ ടീമിൽ എടുക്കാൻ, അതായത് കൃത്യമായ അവർക്ക് വേണ്ട പൊസിഷൻ ഉണ്ടായിട്ട് ടീമിൽ എടുക്കാത്ത ഒരുപാട് പേര് ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് സ്ട്രഗിൾ ചെയ്യേണ്ട ആ ടീമിലേക്ക് വരാൻ ഒരുപാട് പേരുണ്ട്. അതിനകത്തൊരാളാണ് നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റനായ റിതുരാജ് ഗെയ്ക്വാദ്. ഈ അസാധ്യ പ്ലെയറാണ്. അസാധ്യ പ്ലെയറാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രഞ്ജി ട്രോഫി മത്സരത്തിലൊക്കെ കേരളത്തിനെതിരെയൊക്കെ പുള്ളി അവന്റെയൊക്കെ ഇന്നിങ്സ് ഇല്ലായിരുന്നെങ്കിൽ, ഈ പ്ലെയറുടെ ഇന്നിങ്സ് ഇല്ലായിരുന്നെങ്കിൽ അവർ പണി പാളിയാനെ. അപ്പൊ ഈ ഇവര് ഡൊമസ്റ്റിക് ക്രിക്കറ്റ് ഇങ്ങനെ കളിക്കാന്ന് പറയുമ്പോ അപ്പൊ അയാളൊക്കെ എന്തോരം വേദനിക്കുന്നുണ്ടാവും, എന്തോരം വിഷമിക്കുന്നുണ്ടാവും ഈ ഒരു അവഗണനക്കൊക്കെ. കാരണം എന്ന് വെച്ചാൽ അയാളെയൊക്കെ വേണമെങ്കിൽ പരീക്ഷിച്ച് ഇപ്പൊ ടെസ്റ്റിലൊക്കെ അടക്കം പരീക്ഷിക്കാവുന്ന ഒരു പ്ലെയറാണ്. ഈ വേഗദിനത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശ്രേയസ് അയ്യർക്ക് വേണമെങ്കിൽ പരിക്ക് പറ്റിയ അപ്പൊ ആ ഒരു പൊസിഷനിലേക്കൊക്കെ പറ്റിയ പ്ലെയറാണ്. അദ്ദേഹത്തിന്റെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റെക്കോർഡൊന്നും നമുക്ക് നോക്കിയാൽ, റെക്കോർഡല്ല അദ്ദേഹം അടിച്ച ചെറിയ കുറച്ച് പെർഫോമൻസ് ഒന്ന് നോക്കിയാലാ, അതായത് നൂറ്റി ഹിമാചൽ പ്രദേശിനെതിരെ ബുച്ചി ബാബു ടൂർണമെന്റിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് പന്തുകളിൽ നൂറ്റി മുപ്പത്തി മൂന്ന് പെർഫോമൻസ് ഒന്ന് നോക്കണോട്ടാ, ഡൊമസ്റ്റിക് ക്രിക്കറ്റ് ആണേ. ദുലീപ് ട്രോഫിയിലുണ്ട്. പിന്നെ സെൻട്രൽ സോണിന് വേണ്ടി ഇരുന്നൂറ്റി ആറ് പന്തുകളിൽ നൂറ്റി എൺപത്തി നാല് റൺസ്. പിന്നെ കേരളത്തിനെതിരെ രഞ്ജി ട്രോഫിയിൽ നൂറ്റമ്പത്തൊന്ന് ബോളിൽ നിന്ന് തൊണ്ണൂറ്റൊന്ന് റൺസ്. ക്രൂഷ്യൽ ഒരു പാർട്ട്ണർഷിപ്പ് ആയിരുന്നു അതൊക്കെ, അല്ലെങ്കിൽ അവർക്ക് ഇട്ട് പണി കിട്ടിയാണ് നമുക്ക് എല്ലാവർക്കും പറയാം. അതേപോലെ തന്നെ കേരളത്തിനെതിരെ രണ്ടാം ഇന്നിങ്സിൽ അമ്പത്തഞ്ച് not out എൺപത്തൊന്ന് ബോളിൽ നിന്ന്. പിന്നെ ഉണ്ടല്ലോ ഈ രഞ്ജി ട്രോഫി തന്നെ നൂറ്ററുപത്തി മൂന്ന് ബോളിൽ നിന്ന് നൂറ്റി പതിനാറ് സെഞ്ചുറി ഈ ചണ്ഡീഗഡിനെതിരെ. അതേപോലെ തന്നെ ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് നടന്ന ദക്ഷിണാഫ്രിക്ക ഇന്ത്യ എ ആ ഒരു മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള ഒരു അൺഒഫീഷ്യൽ ഏകദിന മത്സരത്തിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് ബോളിൽ നിന്ന് നൂറ്റി പതിനേഴ് എണ്ണം പറഞ്ഞൊരു സെഞ്ചുറി. ശ്രേയസ് അയ്യരുടെ കാര്യം ഞാൻ നേരത്തെ അതാ പറഞ്ഞ, ശ്രേയസ് അയ്യരെ പുറത്ത പരിക്ക് മൂലമുണ്ടോ, ശ്രേയസ് അയ്യർ നല്ല പ്ലെയറാണ്, പോകുമ്പോ ഇദ്ദേഹത്തിന് വേണമെങ്കിൽ പരിഗണിക്കാം. ഏകദിനമാണ് വരണത്, ഇപ്പൊ ടെസ്റ്റ് എടുത്തതുണ്ടല്ലോ. നിങ്ങൾ ഉദ്ദേശിച്ച് നോക്കി, ഇതിനും മരപ്പാഴുകൾ മരവാഴകളൊക്കെ ടീമിലുണ്ടെന്നേ ഉറപ്പാണുണ്ട്. ഏ പിന്നെ ഒരു സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള അൺഒഫീഷ്യൽ ആ ഒരു സെക്കൻഡ് ഏകദിന മത്സരം, അൺഒഫീഷ്യൽ ആയിട്ടുള്ള രണ്ടാമത്തെ ഏകദിന മത്സരത്തിൽ എൺപത്തി മൂന്ന് ബോളിൽ നിന്ന് അറുപത്തെട്ട് not out.
ഇത് അപ്പൊ എത്ര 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 നല്ല പെർഫോമൻസ് ആണ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. ഞാൻ എന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ എത്ര നല്ല പെർഫോമൻസ് ആണ്. അപ്പൊ അദ്ദേഹമൊക്കെ എത്രമാത്രം അവഗണിക്കുന്നുണ്ടാവുന്നല്ലേ. സഞ്ജു സാംസൺ എന്ന് പറയുന്ന നമ്മ കേരളക്കാർ മാത്രമല്ല കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇദ്ദേഹത്തെ ആ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കാണാത്താണോ എന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ I P എല്ലിൽ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തുകൊണ്ട് സഞ്ജു സാംസണൊക്കെ ആരാധകർ കൂടുതലാണ് നോർത്തിലൊക്കെ. പക്ഷെ ഇദ്ദേഹത്തിന് ആ ഒരു അത്തരം രീതിയിലൊന്നും ഒരു ഇത് വന്നില്ല എന്നാണ്. അപ്പൊ കുറെ ആളുകളെയൊക്കെ ഒഴിവാക്കിയിട്ട് ഇദ്ദേഹത്തിനൊക്കെ ഇടയ്ക്കൊക്കെ ചാൻസ് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഒരു പ്ലെയറെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിത് ഈ ഒരു സ്കോർ ബോർഡൊക്കെ പെട്ടെന്ന് കണ്ടപ്പോ നിങ്ങളോട് ഇത് വന്ന് പെട്ടെന്ന് തന്നെ പറയണമെന്ന് തോന്നി. അതായത് നമ്മളൊരു പാഷന്റെ പുറത്താണ് ഈ വീഡിയോ ഒക്കെ ചെയ്യണത്. അപ്പോ അല്ലാതെ വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, യൂസിന് വേണ്ടിയാ അങ്ങനെ ഒന്നുമല്ല. നിങ്ങൾക്കറിയാം നമ്മളൊക്കെ ഇതിനകത്ത് പൈസ കിട്ടാത്ത ഒരു ചാനലാണ്. അപ്പൊ ഇത്തരം പ്ലേയേഴ്സിനെ നമുക്ക് ഭയങ്കര ഒരു പാഷനാണ് ക്രിക്കറ്റ്, അത് വേണ്ട, അത് പോട്ടെ. അപ്പൊ ഇത്തരം പ്ലേയേഴ്സിനെയും കൂടിയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണമെന്നേ ടീം സെലക്ഷൻ ചിന്തിക്കാമെന്ന് പ്രാർത്ഥിക്കാൻ എന്നെ പോലുള്ള ഒരു കഴിയുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ ആരോഗ്യകരമായ രീതിയിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ വളരെയേറെ നന്ദി. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.